കൊടുംവനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരവധി കറാമത്തിനാൽ പ്രസിദ്ധമായ കാട്ടിലെ സുൽത്താൻ സയ്യിദ് അബ്ദുൽ ബാരി റളിയല്ലാഹു അൻഹു അവറുകളുടെ ഗുണ്ടറ മഖാം ആണ്ട് നേർച്ച 2024 മെയ് 5-ാം തീയതി ഞായറാഴ്ച കാടും മേടും മറികടന്ന് വഴിയോരങ്ങളും പുഴയോരങ്ങളും താണ്ടി വനത്തിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ചാരത്തേക്ക് സഞ്ചരിച്ചെത്താൻ വിശ്വാസികൾക്ക് അവസരമൊരുങ്ങുന്നു. വർഷത്തിൽ അപൂർവമായി മാത്രം തുറക്കുന്ന ഗുണ്ടറ മഖാം ആണ്ട് നേർച്ച രാവിലെ 8 മണിക്ക് മഖാം സിയാറത്ത്, ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം. ശക്തമായ ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചൂടിനെ ചെറുക്കാൻ ആവശ്യമായ കുട, കുടിക്കാനാവശ്യമായ കുടിവെള്ളം തുടങ്ങിയ വസ്തുക്കൾ കൈവശം വെക്കുന്നത് കാൽനടയാത്രയെ സുഖകരമാക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഗുണ്ടറ മഖാം ആണ്ട് നേർച്ചയിലേക്ക് വിശ്വാസി ഹൃദയങ്ങൾക്ക് സ്വാഗതം.
मोहम्मद है वही ख़त्म रसुल है, मखदूम मुरब्बी है वही वाली कुल है।